ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ ഹലോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഉള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ullicurry വന്ന് നിങ്ങൾക്ക് പൊറോട്ട, ചപ്പാത്തി, പുട്ട്, വെള്ളയപ്പം അങ്ങനെ ഇത്യാദി നമുക്ക് എന്തെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ അതിനെല്ലാം കൂടിയിട്ട് ഈ ഒരൊറ്റ ullicurry മാത്രം മതിയായിരിക്കും. അതീവ രുചികരമായിട്ടുള്ള ഈ ഉള്ളിക്കറിയുടെ റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും പിശുക്ക് കാണിക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. ullicurry ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു 3 സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാൻ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതോട് കൂടിയിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ചേർത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊരു 30 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് വഴന്നു വരണ്ട, ഏകദേശം ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഉപ്പ് മതിയായിരിക്കും കേട്ടോ. കാരണം ഒരുപാട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളിയെല്ലാം വഴന്നു കഴിഞ്ഞാൽ വളരെ കുറച്ചുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഉപ്പ് കൂടുതലായി വരും. അപ്പോൾ അത്രയും ഉപ്പ് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ടാൽ മതിയായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടൊരു 2-3 മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. തുറന്നു നോക്കിയാൽ ഏകദേശം ഉള്ളി വഴന്ന് വരുന്നതായിരിക്കും. ഏകദേശം ഈ കളർ മതി കേട്ടോ. അത് ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോകണ്ട. അപ്പോൾ ഏകദേശം ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ഇതിലേക്ക് ചേർക്കാം. ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനി ഒരു 1.5 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
2 മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് 3 എണ്ണം എടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-2.5 മിനിറ്റ് നേരം ഇത് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി നമുക്കൊന്ന് നല്ല രീതിയിൽ ഉടഞ്ഞു ചേരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് നേരം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെക്കാം കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. അത് വെള്ളം എല്ലാം വറ്റി നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഈ പരുവാണ് നമുക്ക് ആവശ്യം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല, ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു മിനിറ്റ് നേരം കൂടി ഇതൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് തുറന്നാൽ ullicurry, നമ്മുടെ അതീവ രുചികരമായിട്ടുള്ള ullicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയില തൂവി കൊടുക്കാം. അപ്പം നിങ്ങൾക്കിവിടെ ഇത് കണ്ടാൽ മനസ്സിലാവും എത്ര രുചികരമായിട്ടുള്ള എത്ര മനോഹരമായിട്ടുള്ള ഒരു ഉള്ളിക്കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അത് വീണ്ടും അടുത്ത ഒരു മനോഹരമായ വീഡിയോ ആയി തിരിച്ചു വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.